Welcome back to Lachus Designs. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ ചോദിച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കുറച്ച് കളേഴ്സിലെ ജോർജറ്റ് മെറ്റീരിയലുമായിട്ടാണ്. അതും വിത്ത് ലൈനിങ്ങിൽ. റേറ്റ് വരുന്നത് എത്രയാണെന്നറിയോ? 6999, 699 രൂപയ്ക്ക് വിത്ത് ലൈനിങ് കിടിലൻ കളറുകളിലാണ് നമ്മുടെ ഇന്നത്തെ ചുരിദാറുകൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്. നല്ലൊരു പീച്ച് കളറിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളറ്. നെക്കാണെങ്കിലും ഇത് ഇതുപോലെ നല്ല റൗണ്ട് നെക്കാണ്. അതിലോട്ട് നല്ല ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്ന വർക്കാണിത്. ശരിക്കും ഇതിന് മുമ്പൊക്കെ കാണിച്ചതിലൊക്കെ ഇത്ര ഫിനിഷിങ് വന്നിട്ടില്ല. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഫിനിഷിങ് വന്നിരിക്കുന്ന എംബ്രോയിഡറി വർക്ക്, അതായത് നമ്മൾ ബുള്ളിയൻ റോസസ് ഒക്കെ ചെയ്തേക്കുന്ന പോലെ തന്നെ ഫീൽ ചെയ്യണ ടൈപ്പിൽ അത്രയും ഇത് വന്നിരിക്കുന്ന ഒരു ചുരിദാറാണേ. ഇതിന് ലൈനിങ്ങും ബോട്ടവും വരുന്നത് സാൻഡോൺ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെയാണ്. ഇതാണ് ഈ ചുരിദാറിൻ്റെ ക്ലോസർ വ്യൂ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 699 രൂപയാണ്, 699 ആണ്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. ഭയങ്കര രസമുള്ള യെല്ലോ കളറാണ്. ഗോൾഡൻ യെല്ലോ അല്ല, ഒരു പ്രത്യേക ഭംഗിയുള്ള യെല്ലോ കളറ്. ഇത് അതിലും ദേ അതുപോലെ തന്നെ വർക്ക് വന്നിരിക്കുകയാണ്. എനിക്ക് തന്നെ ഈ ചുരിദാർ ഇത് ഈ കളേഴ്സിൽ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയിരുന്നു. അത്രയും ഭംഗിയുള്ള ചുരിദാർ കളേഴ്സാണ് എല്ലാം. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 699. ഇതൊരു ഡാർക്ക് പീച്ച് കളറാണ്. ഇതും അതെ, എല്ലാവരും ചോദിക്കുന്ന കുറച്ച് കളേഴ്സാണ് ഇതെല്ലാം കേട്ടോ. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെ. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാൻഡോണാണേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 699. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. വൈറ്റ് ഷെയ്ഡിലാണ്. ഇതും അതേ സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 699. നെക്സ്റ്റ് കളറ് എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഒരുപാട് പേരിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറൈറ്റി ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ വെറൈറ്റി കളേഴ്സ് കാണിക്കണമെന്ന്. ആ ഒരു കളേഴ്സാണ് ഇതെല്ലാം കേട്ടോ. ഇതാണ് അതിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്, ഓണിയൻ പിങ്ക് കളറേ. നല്ല ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 47 ഇഞ്ചോ 48 ഇഞ്ചോളം ലെന്തിലാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയും 2.5 മീറ്റർ ഉണ്ട്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചുരിദാറുകളിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.